ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വം. സ്നേഹം നിറഞ്ഞ പ്രിയ ദൈവമക്കളെ, അമ്മയോർമ്മകളുടെ അനുഗ്രഹീതമായ അഷ്ടദിനങ്ങളിൽ മൂന്നാമത്തെ ദിവസത്തിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എൻ അമ്മയെ ഓർക്കുമ്പോൾ നിന്നെ ഞാൻ ഓർക്കുന്നു മാതാവേ മിഴിനീരോടെ എന്ന് എത്രയാവർത്തി നമ്മൾ പാടിയിട്ടുണ്ട്. എത്ര ആനന്ദത്തോടെ നമ്മളത് കേട്ടിട്ടുണ്ട്. സത്യത്തിൽ സുന്ദരമായ ആ ഗാനത്തിൻ്റെ വരികൾ എത്ര ശ്രദ്ധേയമായ സന്ദേശമാണ് പകർന്നു നൽകുന്നത്. മാതാപിതാക്കളെ കാണുമ്പോൾ ദൈവമാതാവിനെ ഓർമ്മിക്കാൻ കഴിയും. ദൈവമാതാവിനെ ധ്യാനിക്കുമ്പോൾ ജന്മം നൽകിയ മാതാപിതാക്കളെ ഓർമ്മിക്കാൻ സാധിക്കും. പരസ്പര പൂരിതമായിരിക്കുന്ന ചില ബന്ധങ്ങളാണ്. ജീവന്റെ പരിപോഷണം എന്ന ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്ത ഒരമ്മ ഇങ്ങനെ പറഞ്ഞപ്പോൾ, എൻ്റെ ആദ്യത്തെ പ്രസവത്തിൻ്റെ സമയത്ത് ഞാനൊരു തീരുമാനം എടുത്തു, ഇനി ഒരിക്കലും ജീവിതത്തിൽ ഞാൻ പ്രസവിക്കില്ല. കാരണം അത്രയ്ക്ക് ശക്തമായിരുന്നു പ്രസവവേദനയുടെ കാഠിന്യം. തുടർന്നമ്മ പറയുക, എന്നാൽ എനിക്ക് അന്നെടുത്ത തീരുമാനം 12 പ്രാവശ്യം പുനഃപരിശോധിക്കേണ്ടതായി വന്നപ്പോൾ സദസ്സ് മുഴുവൻ പൊട്ടിച്ചിരിക്കെ തിരികൊളുത്തിയെങ്കിലും അമ്മ പറഞ്ഞ വാക്ക് ആഴമായ ചിന്തകൾക്ക് വക നൽകുന്നതാണ്. പ്രസവവേദനയുടെ കാഠിന്യം അസഹനീയമായ അനുഭവമാണ് അമ്മയ്ക്ക് പകരുന്നതെങ്കിലും തൻ്റെ കുഞ്ഞിനെ കാണുമ്പോൾ ആ വേദനയുടെ കാഠിന്യം എത്രയോ മടങ്ങ് വലുതായിരുന്നെങ്കിൽ അതിനേക്കാൾ പതിന്മടങ്ങ് ആനന്ദത്തോടെയാണ് അമ്മ തൻ്റെ കുഞ്ഞിനെ മാറോട് ചേർത്ത് പിടിക്കും.
അമ്മയെ കാണുമ്പോൾ ദൈവമാതാവിനെ ഓർക്കുവാൻ, ദൈവമാതാവിനെ ഓർക്കുമ്പോൾ അമ്മയെ അനുസ്മരിക്കാനുമൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഏതൊക്കെ നിമിഷങ്ങളിൽ നമുക്ക് സാധിക്കുന്നു. മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി അനുഭവിച്ച ത്യാഗങ്ങളുടെയും കഷ്ടപ്പാടിൻ്റെയും കണ്ണുനീരിൻ്റെയും ഒക്കെ ബാക്കി പത്രാണ് നമ്മുടെ ജീവിതം. ക്രിസ്ത്യാനോ റൊണാൾഡോയോട് ഒരു പത്രപ്രവർത്തകൻ ചോദിച്ചു പോലും, നിങ്ങൾ എന്തേ ഇപ്പോഴും നിങ്ങളുടെ അമ്മയെ കൂടെ തന്നെ താമസിപ്പിക്കുന്നത്? അദ്ദേഹത്തിൻ്റെ മറുപടി മനോഹരായിരുന്നു. എൻ്റെ അമ്മയാണ് എന്നെ ഇത്രയും വലിയ കളിക്കാരനായി മാറാൻ സഹായിച്ച ഏക വ്യക്തി. ഓരോ കളിയിൽ എന്നെ പങ്കെടുപ്പിക്കുവാനും കളിക്കാൻ വേണ്ടുന്നതൊക്കെ വാങ്ങിത്തന്ന് എന്നെ വളർത്തി വലുതാക്കിയത് എൻ്റെ അമ്മയാണ്. എനിക്ക് ജീവനുള്ളിടത്തോളം കാലം എൻ്റെ അമ്മ എപ്പോഴും എൻ്റെ കൂടെ തന്നെ ഉണ്ടാകും. ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയിൽ ഒരുപാട് പേര് അഭയപ്പെടുന്ന ഒരു കാലാണിത്. അമ്മയുടെ മധ്യസ്ഥതയിൽ അഭയപ്പെടുന്നവരുടെ ജീവിതത്തിൽ ജന്മം നൽകിയ മാതാപിതാക്കളോട് എത്ര അനുകമ്പയോടെയാണ്, എത്രമാത്രം ആർദ്രതയോടെയാണ് ഇടപഴകുന്നത് എന്നുകൂടെ ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. എൻ അമ്മയെ ഓർക്കുമ്പോൾ, മാതാവേ നിന്നെ ഞാൻ ഓർക്കുന്നു മിഴിനീരോടെ എന്നുള്ള സുന്ദരമായ ആ ഗാനത്തിൻ്റെ ഈരടികൾ നമ്മുടെ ജീവിതത്തെ ഇരുത്തി ചിന്തിപ്പിക്കുവാനും ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയിൽ അഭയപ്പെടുന്നതിനോടൊപ്പം നമുക്ക് ജന്മം നൽകിയ മാതാപിതാക്കളുടെ ജീവിതത്തിന് സന്തോഷവും സമാധാനവും സംതൃപ്തിയുമൊക്കെ സമ്മാനിക്കാൻ കൂടെ ഈ 8 നോമ്പിൻ്റെ ദിവസങ്ങൾ സഹായകരമായി തീരട്ടെ. ആയതിന് നമുക്ക് ആത്മാർത്ഥമായി അധ്വാനിക്കാൻ ഇടയാകട്ടെ എന്നുകൂടെ സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തി വാക്കുകൾ നിർത്തുന്നു. ദൈവം എല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.